സാധാരണ ബിദഈകൾ ദുരുപയോഗപ്പെടുത്തുന്നതായ ഒരു വചനമാണ് സൂറത്തുർ റഅദിലെ പതിനാലാമത്തെ വചനം. ആ വചനത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന യദ്ഉന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇ ഇല്ലാ കബാസിത്തി കഫൈഹി ഇലൽ മാഇ ലിയബ്ലുഗ ഫാഹ് വമാ ഹുവ ബിബാലിഗിഹി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. സ്വദഖല്ലാഹു മൗലാനൽ അലീം. ഈ ആയത്ത് ഇസ്തിഗാസ ശിർക്ക്വാദികൾ മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കുന്നതിനായി ഏറെ ദുരുപയോഗപ്പെടുത്തുന്ന വചനമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ലഹു ദഅവത്തുൽ ഹഖ്, അള്ളാഹുവിനാണ് ഹക്കായ ദുആ ഉള്ളത്. ദഅവത്തുൽ ഹഖ് സമർപ്പിക്കേണ്ടത് അള്ളാഹുവിനാണ്. എന്നാൽ വല്ലദീന യദ്ഉന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈ, അള്ളാഹുവിന് പകരമായി അവർ ദുആ ചെയ്യുന്ന വസ്തുക്കൾ, അവർ പ്രാർത്ഥിക്കുന്ന വസ്തുക്കൾ, അവരുടെ ആരാധ്യ വസ്തുക്കൾ, അവർ ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഒരല്പം പോലും അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. ഒരു വസ്തുവിനെക്കുറിച്ചും അവർക്ക് ഉത്തരം ചെയ്യുകയില്ല. യാണ് ഇല്ലാ കബാസിത്തി കഫൈഹി ഇലൽ മാഇ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഗിഹി. എന്താണ് പറഞ്ഞത്? ഒരാൾക്ക് വെള്ളം വേണം. വെള്ളം കിട്ടാൻ വേണ്ടി അവൻ്റെ ഇരു കൈകളും അവൻ നീട്ടുന്നു. തനിയെ ആ വെള്ളം അവൻ്റെ വായയിലേക്ക് എത്തണം എന്ന് കരുതി അവൻ ഇരു കൈകളും നീട്ടുന്നു എന്നല്ലാതെ വെള്ളം അവൻ്റെ വായിലേക്ക് വരികയില്ലല്ലോ. ഇതുപോലെയാണ് അള്ളാഹുവിനെയും വിട്ട് മറ്റ് ആരാധ്യ വസ്തുക്കളോട് പ്രാർത്ഥന നടത്തുന്ന മുശ്രിക്കുകളുടെ അവസ്ഥ ഇതുപോലെയാണെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത്. എന്നിട്ട് അള്ളാഹു അവസാനം പറഞ്ഞു, വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. അവിശ്വാസികളുടെ ആ പ്രാർത്ഥന അത് തികച്ചും നഷ്ടത്തിൽ മാത്രമാകുന്നു. അത് നഷ്ടത്തിലായിട്ട് മാത്രമേ ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല. അവിശ്വാസികളുടെ പ്രാർത്ഥനക്ക് ഒരു ഫലവുമില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. സൂറത്തുർ റഅദിലെ പതിനാലാമത്തെ വചനത്തിന്റെ ആശയമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതും ഇസ്തിഗാസയും തമ്മിൽ എന്തു ബന്ധമാണ് എന്നതാണ് പ്രിയ പഠിതാക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോ മറ്റ് മഹാത്മാക്കളെയോ അവർ അള്ളാഹുവിൻ്റെ അടിമകളാണെന്നും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണെന്നും വിശ്വസിച്ചുകൊണ്ട് അവരോട് തേടുന്ന മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ഇസ്തിഗാസ എന്ന പുണ്യകർമ്മം ഈ ആയത്തിൻ്റെ പരിധിയിലും പെട്ടിട്ടില്ല. പരിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്തിൻ്റെ പരിധിയിലും ഈ ഇസ്തിഗാസ ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടില്ല, അത് ഉൾപ്പെടുകയും ഇല്ല. മറിച്ച് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്താ? വല്ലദീന യദ്ഉന മിൻ ദൂനിഹി, അള്ളാഹുവിനെയും വിട്ട് അവർ പകരമായി ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾക്ക് ലാ യസ്തജീബൂന ലഹും ബിശൈഇ, ഒരു സംഗതിയും ഉത്തരം ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഇത് എൻ്റെ വകയല്ല. നോക്കൂ നിങ്ങൾ, തഫ്സീറു ത്വബരി, ഇമാം ഇബ്നു ജരീർ അത്വബരി ഹിജറ മുന്നൂറ്റി പത്തിൽ വഫാത്തായ മഹാനാണ്. ആയിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് വിരചിതമായ ഗ്രന്ഥമാണ്. അവർ ഈ ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. ഖൗലുഹു വല്ലദീന യദ്ഉന മിൻ ദൂനിഹി, ഈ ആയത്ത് വിശദീകരിച്ചു പറയുകയാണ്, യഖൂലു തആല ദിക്റുഹു, അല്ലാഹു തആല പറയുന്നു, വൽ ആലിഹത്തല്ലതി യദ്ഉനഹൽ മുശ്രികൂന അർബാബൻ വ ആലിഹാ. നോക്കൂ നിങ്ങൾ, എത്ര വ്യക്തമാണിത്. മുശ്രിക്കുകൾ അള്ളാഹുവിന് പകരമായി അവർ ഇലാഹുകളായി റബ്ബുകളായി വിശ്വസിച്ച് അവർ പ്രാർത്ഥന നടത്തിയിരുന്ന അവരുടെ ആ ഇലാഹുകൾ, ദൈവങ്ങൾ, അവരെ കുറിച്ചാണ് ഈ ആയത്ത്. ആ ദൈവങ്ങൾ ലാ യസ്തജീബൂന ലഹു ബിശൈഇൻ, അവർക്കൊരിക്കലും ഉത്തരം ചെയ്യാൻ കഴിയില്ല. എത്ര വ്യക്തം. വൽ ആലിഹത്തല്ലത്തി യദ്ഉനഹൽ മുശ്രികൂന അർബാബൻ വആലിഹ, മുശ്രിക്കുകൾ റബ്ബുകളായി ഇലാഹുകളായി വിശ്വസിച്ച് ദുആ നടത്തുന്ന, പ്രാർത്ഥന നടത്തുന്ന ഇലാഹുകളുണ്ടല്ലോ, ദൈവങ്ങളുണ്ടല്ലോ, ആ ദൈവങ്ങൾക്ക് ലാ യസ്തജീബൂന ലഹും ബിശൈ, ഒരു ഉത്തരവും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണം എന്ന് ബഹുമാനപ്പെട്ട ആയിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് രചിക്കപ്പെട്ട അൽ ഇമാം ഇബ്നു ജരീർ ത്വബരിയുടെ തഫ്സീർ ജാമിഉൽ ബയാനിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു. ഇത് മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്ന വിളിയെക്കുറിച്ച് അല്ലേ അല്ല, ആണെന്ന് ഒരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടും ഇല്ല. ഇനി തഫ്സീർ റൂഹുൽ ബയാൻ ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, ലഹു ദഅവത്തുൽ ഹഖ്, ലഹു ദഅവത്തുൽ ഹഖ് എന്ന് പറഞ്ഞ ദഅവത്ത് എന്ന പദം വദ്ദഅവത്തു ബിമഅനൽ ഇബാദ, ഇബാദത്തിന്റെ അർത്ഥത്തിനാണ് ഇവിടെ ദഅവത്ത്. അപ്പോ ഹഖായ ദുആ എന്ന് പറയുന്നത് അതിന്റെ അർത്ഥം ഇബാദത്ത് എന്നാണ്. അപ്പോ യഥാർത്ഥത്തിൽ ഇബാദത്ത് അള്ളാഹുവിനാണ്. ഇബാദത്താകുന്ന പ്രാർത്ഥന ദുആ അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാവൂ. വല്ലദീന യദ്ഉന മിൻ ദൂനിഹി, അള്ളാഹുവിനെയും വിട്ട് അവർ ദുആ ചെയ്യുന്ന വസ്തുക്കൾ അതാരാ? ഐ വൽ അസ്നാമുല്ലദീന യദ്ഉനഹുമുൽ കുഫാർ മുതജാവിസീന അല്ലാഹ ഫി ദുആ ഇലൽ അസ്നാം. അള്ളാഹുവിനെയും വിട്ട് ബിംബങ്ങളോട് ദുആ ചെയ്യുന്ന ആ മുശ്രിക്കുകൾ, അവർ ദുആ നടത്തുന്ന വിഗ്രഹങ്ങളുണ്ടല്ലോ, ബിംബങ്ങളുണ്ടല്ലോ, ആ ബിംബങ്ങൾ ലാ യസ്തജീബൂന ലഹും ബിശൈഇ, യാതൊരു ഉത്തരവും ചെയ്യില്ല. ഐ ലാ യുജീബുൽ അസ്നാം, ആ ബിംബങ്ങൾ ദുആഇന്, പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യുകയില്ല എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം എന്ന് തഫ്സീർ റൂഹുൽ ബയാൻ വിശദീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ തഫ്സീർ ഗ്രന്ഥങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്, ഞാൻ നീട്ടുന്നില്ല. അതിലൊക്കെ പറയുന്നത് മക്കയിലെ മുശ്രിക്കുകൾ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മുശ്രിക്കുകളാണെങ്കിലും കുഫാറുകൾ അവർ ചെയ്തു ചെയ്യുന്ന ഒരു പ്രവണതയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും അവർക്ക് തിരിയാവുന്ന രൂപത്തിൽ അവർ ചെയ്യുന്ന ആ ആ പ്രാർത്ഥന അത് നിഷ്ഫലമാണെന്ന് അള്ളാഹു ഉദാഹരണ സഹിതം അവരെ പഠിപ്പിക്കുകയുമാണ് ഈ ആയത്തിൽ ചെയ്യുന്നതെന്ന് എല്ലാ മുഫസ്സിറുകളും രേഖപ്പെടുത്തി വെക്കുന്നു. സഹോദരങ്ങളെ, ഇതല്ലാതെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ മറ്റ് മഹാത്മാക്കൾ, അമ്പിയാക്കൾ, അവർ ഇലാഹാണെന്ന് വിശ്വസിച്ചുകൊണ്ടല്ല, അവർ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ ഖാലിഖാണെന്നോ സ്രഷ്ടാവാണെന്നോ ഇതൊന്നും വിശ്വസിക്കാതെ അള്ളാഹുവിൻ്റെ അടിമയാണ് റസൂലാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ് വലിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മഹാത്മാക്കളോട് നടത്തുന്ന, ലോക മുസ്ലിമീങ്ങൾ എക്കാലത്തും നടത്തുന്ന ഇസ്തിഗാസ എന്ന സുകൃതം, ആ പാരമ്പര്യമായി മുസ്ലിമീങ്ങൾ ആചരിച്ചു വരുന്ന ആ സുകൃതത്തെക്കുറിച്ചാണ്, ആ പുണ്യകർമ്മത്തെക്കുറിച്ചാണ് ഈ ആയത്തിലെ പരാമർശമെന്ന് ഒരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടില്ല. പ്രാമാണികരായ ഒരു മുഫസ്സിറിനെയും ഈ വിഷയത്തിൽ കാണിച്ചു തരാൻ ഇസ്തിഗാസ ശിർക്ക്വാദികൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനിയും സാധിക്കുകയും ഇല്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ആയത്തിലെ പരാമർശം അള്ളാഹുവേതര ദൈവങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ആരാധന അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കാവൂ, അത് അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്തു പോകരുതേ എന്നാണ് ഈ ആയത്തുകളുടെയൊക്കെ സാരാംശം. അഹ്ലുസുന്ന വൽ ജമാഅത്താകുന്ന പാരമ്പര്യ മുസ്ലിമീങ്ങൾ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ സമർപ്പിക്കപ്പെടാൻ പറ്റുകയുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ് ആരാധനക്ക് തരപ്പെട്ടവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. സഹോദരങ്ങളെ, അതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പാന്താവ്. ആ വിശ്വാസം വെച്ചു പുലർത്തുന്ന മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്നത് കൊണ്ട് മുശ്രിക്കായി പോകും, കാഫിറായി പോകുമെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന്റെ പേരിലുള്ള കടന്നാക്രമണമാണ്. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലാത്ത, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സ്വഹാബികളോ പഠിപ്പിച്ചു തന്നിട്ടില്ലാത്ത ഒരാശയം ഖുർആനിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പേരിൽ വെച്ചു കെട്ടലാകുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതെന്താ? ഫമൻ അളലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹി കദിബ. അള്ളാഹുവിന്റെ പേരിൽ കള്ളം നിർമ്മിച്ചുണ്ടാക്കുന്നവനേക്കാളും വലിയ ഏറ്റവും വലിയ അക്രമി മറ്റാരാണെന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പഠിതാക്കളോട്, ശ്രോതാക്കളോട് പറയാനുള്ളത്, ഈ ആയത്തുകളോ സമാനമായ ആയ ആയത്തുകളോ ഇസ്തിഗാസ ശിർക്കാണെന്നതിന് രേഖയാണെന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അവൻ അള്ളാഹുവിന്റെ ഖുർആനിന്റെ പേരിൽ ഇല്ലാത്ത ആശയം വെച്ചുകെട്ടുന്നവനാണ്. അവനെ നമ്മൾ സൂക്ഷിക്കണം. അവന്റെ കെണിവലയിൽ പെട്ടുപോകരുത്, അവന്റെ വാഗിലാസത്തിൽ വീണുപോകരുത്. അവൻ അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറയുന്നവനാണ്. അള്ളാഹു ജല്ല വഅല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.